പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ, കൃപാസനത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കളെ ഇന്നത്തെ ദിവസം ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ യാത്രകളെ ആശീർവദിക്കുന്നു. ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഇടപെടുന്ന വിഷയങ്ങൾ, സംസാരിക്കുന്ന വിഷയങ്ങൾ, ഇടപെടുന്ന സാഹചര്യങ്ങൾ എല്ലാം പരിശുദ്ധ ദേവമാതാവ് തൻ്റെ നീല മേലങ്കിയാൽ നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തെ കർത്താവ് സാധൂകരിക്കുകയും അതിനെ പൂർത്തിയാക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾ ഇങ്ങനത്തെ യാത്രകൾ, ജോലികൾ, ജോലി ഇല്ലാത്ത അവസ്ഥകൾ, ജോലി തേടിയുള്ള പുറപ്പാടുകൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പരീക്ഷകൾ പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മ നിന്റെ വരാൻ പോകുന്ന റിസൾട്ടുകൾ, നിങ്ങൾ പേവാക്കുകളും പൊട്ടുവാക്കുകളും ദൈവത്തിന് നിരക്കാത്ത ഒരു വർത്തമാനം പറയരുത്. കാര്യം നിങ്ങൾ നിരാശപ്പെടുകയും ചെയ്യരുത്. കാര്യം ഒരു പരീക്ഷയെക്കാളും വിജയത്തെക്കാളും വലുതാണ് എൻ്റെ ദൈവം.
കാര്യം ദൈവമാണ് ഒരു മനുഷ്യൻ്റെ വിജയം എന്ന് പറയുന്നത്. ദൈവം അവൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയാണ് എന്നതാണ് വിഷയം. ഇപ്പം പരീക്ഷയ്ക്ക് 2 മാർക്ക് 1 മാർക്ക് കുറഞ്ഞു പോയാലും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1-ന് 9 കൂടിയ പോലെയാണ് ഇരിക്കണത്. അപ്പം അത് നീ ഉറപ്പ് വരുത്തിയാൽ മതി. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നിൻ്റെ ജോലികളെ ആശീർവദിക്കട്ടെ. നിൻ്റെ അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി നീയുടെ ഉദ്യമങ്ങൾ, നീ ചെയ്യുന്ന വർക്കുകൾ, നിനക്ക് പണം നഷ്ടപ്പെട്ടു പോയവരുണ്ട്, പണം ചെയ്ത ജോലിയുടെ പണം കിട്ടാത്തവരുണ്ട്, കൊടുത്ത പണം ജോലിക്ക് വേണ്ടി കൊടുത്ത പണം കിട്ടാത്തവരുണ്ട്, പലതരത്തിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിൽ വിഷമിക്കുന്നവരുണ്ട്, ആരും സഹായിക്കാനില്ലാത്തവരുണ്ട്. അവരെല്ലാം പരിശുദ്ധ അകമ്പടി വന്ന് നിന്നെ സഹായിക്കാൻ വേണ്ടി ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. മക്കളില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളാണ്, പക്ഷേ അതേസമയം തന്നെ കുഞ്ഞിനെ പലതരത്തിലുള്ള തകരാറുള്ളതായിട്ട് മനസ്സിലാക്കിയിട്ട് വേദനിക്കുന്നവരുണ്ട്. അവരെല്ലാം ഈ നിമിഷം കർത്താവ് നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ നിന്റെ ഗർഭം നിറഞ്ഞ വയറിനെ കർത്താവ് ആശീർവദിക്കട്ടെ. നിന്റെ രോഗപീഠകളെ, നിന്റെ ഗർഭത്തെ ശിശുവിൻ്റെ രോഗപീഠകളെ കർത്താവ് ഈ നിമിഷം പൂർണ്ണമായി സൗഖ്യപ്പെടുത്തട്ടെ. ദൈവത്തിലെ നിന്റെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെയുള്ള ആന്തരിക അവയവങ്ങളെ കർത്താവ് സ്പർശിക്കുകയും ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ജോലികൾ, യാത്രകൾ, യാത്രയുടെ ലക്ഷ്യങ്ങൾ എല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സംരക്ഷിക്കപ്പെടുകയും സഫലമാക്കുകയും ചെയ്യട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire of finger, soak with the precious blood. Lord, infuse His Spirit, Lord, infuse His Spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട, കഴിഞ്ഞ ദിവസങ്ങൾ പ്രസംഗിച്ചപ്പോഴേ പരിശുദ്ധാത്മാവ് ഇടയ്ക്ക് കയറി പ്രസംഗിച്ചായിരുന്നു. എനിക്കിങ്ങനെ ഇടയ്ക്ക് സംഭവിക്കൂ. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയാൻ ഉദ്ദേശിച്ചാകാതെ വേറെ കാര്യങ്ങൾ പരിശുദ്ധാത്മാവുണ്ട്, അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് പറയും. അന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞത് എന്ന് വെച്ചാൽ അമ്മയുടെ മുഖ്യ വികാരം തിടുക്കമാണെന്നുള്ളതാണ്. തിടുക്കം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ ഈ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന യേശുക്രിസ്തുവിൻ്റെ സാധ്യതകളില്ലേ, അതിനെക്കുറിച്ച് അമ്മയ്ക്ക് ആദ്യമേ മംഗളവാർത്തയുടെ മെയിൻ സംഭവം, മംഗളവാർത്തയുടെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ ഒന്ന് യേശുക്രിസ്തുവിൻ്റെ അനന്തമായ സാധ്യതയാണ്. ലൂക്കാ 1:31,
നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
നീ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും,
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശുവെന്ന് പേരിടണം, അവൻ വലിയവനായിരിക്കും.
അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അതായത് അവൻ വലിയവനായിരിക്കും സംഭവില്ലേ, അതാണ് പൊട്ടൻസി എന്ന് പറയുന്നത്, കർത്താവിൻ്റെ സാധ്യത. അപ്പോൾ മറിയത്തിൻ്റെ മനസ്സിൽ ഈ സംഭവം കിടക്കുന്നുണ്ട്. യേശുവിൽ ദൈവം കൽപ്പിച്ച് നൽകിയ ദൈവത്തിനടുത്ത ഒരു വലിമയുണ്ട്. അമ്മ അതെല്ലാം അത് ആ വലിയ ദൈവത്തെ ഉദരത്തിൽ ആവഹിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പിന്നെ ഉണ്ടായിരുന്നത് ഒരു തണുത്ത പ്രതീകമല്ല, മറിച്ച് ഒരു സ്പീഡാണ് എല്ലാത്തിനും, ഒരു ധൃതി. അപ്പം അത് എലിസബത്തിൻ്റെ വീട്ടിലൊക്കെ ആ തിടുക്കം കാണിക്കുന്നുണ്ട്. ഈ തിടുക്കം എലിസബത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല, അമ്മയുടെ ലൈഫ് നോക്കിയാൽ മൊത്തം തിടുക്കമാണ്. ഒരു കാര്യം സ്ലോ ആയിട്ട് അമ്മ ചെയ്തിട്ടില്ല. ഇപ്പം കാനായിലെ കല്യാണ വീട്ടിൽ വന്നില്ലേ, അവിടെ ഈ തിടുക്കമുണ്ട്, ശരിക്കും ഒരു വാട്ടർ മാർക്ക് പോലെ കിടക്കുന്നുണ്ട്.
ഇപ്പം നോട്ടൊക്കെ നോക്കുമ്പോൾ നമ്മുടെ അതിൻ്റെ അകത്തൊരു ജലരേഖ കാണത്തില്ലേ, ജലമുദ്ര. അതുപോലെ അമ്മയുടെ സ്വഭാവത്തിലുള്ള ഈ തിടുക്കം എന്ന് പറയുന്നത് ഈശോ വലിയവനാണ് ഗർഭം ധരിച്ചിരിക്കണമെന്ന് അമ്മയ്ക്കറിയാം. അമ്മയ്ക്ക് തൻ്റെ പൊട്ടൻസി അറിയാം. എന്താണ് വലിയവൻ്റെ അമ്മയാണ് താനെന്നുള്ളതിനെക്കുറിച്ചും അറിയാം. അതുകൊണ്ടാണ് കാനായിലെ കല്യാണം എന്ന് പറഞ്ഞ ഒരു ലീസ്റ്റായിട്ടുള്ള ഒരു സർക്കംസ്റ്റൻസാണ്. വളരെ നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോമഡിയായിട്ട് പോലും തോന്നാൻ സാധ്യതയുള്ള ഒരു ലീസ്റ്റ് സർക്കംസ്റ്റൻസ് ഒരു കല്യാണമാണ്. അവിടെ സ്വാഭാവികമായിട്ട് ചില വീടുകളിൽ സംഭവിക്കുന്ന പോലെ വിഭവശോഷണം സംഭവിച്ചു. ഇല്ല, വിഭവം ഇല്ല, വീഞ്ഞു തീർന്നു പോയി. പക്ഷേ ആ ഒരു ഇൻസിഡൻറ്റ് യേശുവിനെ ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അമ്മയുടെ തിടുക്കം. അമ്മ സൂപ്പറാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അമ്മയുടെ എന്ത് തിടുക്കം നോക്കി, അവിടെ വാസ്തവത്തിൽ യേശുവിനെ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമില്ലേ. പക്ഷെ അമ്മയുടെ ഉള്ളിൽ എവിടെയും, അവിടെ മാത്രമല്ല എവിടെയും ഒരു തരം കിട്ടിയ, ഒരു പഴുത് കിട്ടിയാൽ യേശുവിനെ അപ്ലൈ ചെയ്യണമെന്ന് ഉള്ള ത്വരയുള്ള ആളാണ്. ഇവർ ഞാൻ സെമിനാരി പഠിക്കണ വരുമ്പോഴേ, സെമിനാരി വരുമ്പോഴേ ഫസ്റ്റ് ടൈം I am coming Alappuzha സെമിനാരി വരുമ്പോൾ അവിടെ ഒരു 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 മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഒരു ഭൂമി കൈവിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അപ്പം അതിൻ്റെ അവിടെ എഴുതിയിരിക്കണത് റെജീന മിഷനോരും പ്രേ ഫോറസ്. അപ്പം അതൊക്കെ അന്ന് എനിക്ക് ഇംഗ്ലീഷ് പോലും നല്ലോണം അറിയാൻ പറ്റില്ലായിരുന്നു. അപ്പോഴാണ് ഇത് ലാറ്റിനാണ്. അപ്പം ഞാൻ ചോദിച്ച് മനസ്സിലാക്കി അവിടെ എന്താ എൻ്റെ അർത്ഥം. അപ്പോൾ പറഞ്ഞ് റെജീന മിഷനോരും എന്ന് വെച്ച് കഴിഞ്ഞാൽ queen of, Regina means queen, ലത്തീനാണ്, queen of missions, അതായത് പ്രേക്ഷിത റാണി, queen of missions pray for us, ora pro nobis, അതായത് പ്രേ ഫോർ അസ്. അപ്പോഴ് മിഷൻ, അമ്മ ഒരു മിഷൻ്റെ രാജ്ഞിയാണ്. ആ മിഷൻ ഒരു രാജകീയമായ ഒരു മിഷൻ രൂപമാണ്. എന്താണ്? ക്രിസ്തുവിന് ഒരു അല്പം ഒരു പഴുത് കിട്ടിയാൽ ക്രിസ്തുവിന് കൈമാറും. ചില സുവിശേഷ സാക്ഷികളെ കണ്ടിട്ടില്ലേ, ഇത്തിരി പഴുത് കിട്ടിയ യേശുവിനെ അവരതിൻ്റെ അകത്ത് കടത്തും.
നമുക്ക് വലിയ പഴുത് കിട്ടിയാലും നമ്മൾ യേശുവിനെ കുറിച്ച് പറയത്തില്ല. ഓ, അവരെന്ത് വിചാരിക്കും, അവരുടെ മതത്തെ നമ്മൾ മാനിക്കേണ്ടതെന്ന് വിചാരിക്കും. നിങ്ങളെ മാനിച്ചോ, പക്ഷേ ക്രിസ്തുവിനെ കൊടുക്കണതിന് എന്താണ് ആ തടസ്സമായി വരണത്? എല്ലാവരെയും മാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് ക്രിസ്തുവിനെ മാനിക്കാൻ പറ്റും. അവരെയാണ് നമ്മൾ മിഷണറി എന്ന് പറയണത്. കാനായിൽ അവിടെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത ഒരു വിഷയമാണ്. അവിടെ ക്രിസ്തുവിനെ നിങ്ങൾ പോയി വായ്പ വാങ്ങിക്കൂ, നിങ്ങളിപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ച് കടം മേടിക്കൂ, അല്ലെങ്കിൽ വിലക്ക് വാങ്ങിക്കൂ എന്ന് പറയുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് ആ ഒരു കുഞ്ഞു പഴുതിൻ്റെ അകത്ത് ക്രിസ്തുവിനെ എങ്ങനെയാണ്, കാരണം അവൻ വലിയവനായിരിക്കുമെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ വലിയവനെ ഗർഭം ധരിച്ച അമ്മയ്ക്കും ആ ഒരു താൻ അമ്മയെ ആ വലിയവൻ്റെ അമ്മയാണെന്നുള്ള ബോധമുണ്ട്. എന്നിട്ട് ഒരു സിംഗിൾ ചെറിയൊരു അപ്രസക്തമായിട്ടുള്ള ഒരു പഴുത് കിട്ടിയപ്പോഴും അവിടെ കൊണ്ട് ക്രിസ്തുവിനെ ഇമ്പോസ് ചെയ്യാൻ വേണ്ടി അമ്മയ്ക്ക് തിടുക്കമുണ്ട്. ഈ തിടുക്കമാണ് നമ്മളിങ്ങനെ കുരിശിൻ്റെ വഴിയും നടത്തി ദുഃഖ വെള്ളിയാഴ്ച കഞ്ഞിയും കുടിച്ച് മാങ്ങാച്ചാറും തിന്ന് ചെറുപയറും കഴിച്ച് ഏതാണ്ട് വലിയ കാര്യങ്ങൾ ചെയ്ത പോലെ പോകരുത്. You must be a missionary. കർത്താവിനെ കൈമാറാൻ കഴിയണം. ദൈവത്തിന് പ്രയോജനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ കൈമാറുന്നവരായിട്ട് മാറണം. ആരെയും മതം മാറ്റാനല്ല, മറിച്ച് ക്രിസ്തു നേടിയെടുത്ത രക്ഷ അവർക്കുള്ള അവകാശം അവർക്കും ഉണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് ക്രിസ്തുവിനുള്ള സ്നേഹത്താൽ പരിശുദ്ധ അമ്മയെപ്പോലെ ഇത്തിരി പഴുത് കിട്ടിയാൽ അവിടെ ക്രിസ്തുവിനെ അപ്ലൈ പ്രയോഗിക്കുവാൻ, അവർക്ക് കൊടുക്കാൻ വേണ്ടി അവസരം പാത്തിരിക്കണം. അതാണ് അതിനുള്ള തിടുക്കം കാണിക്കാൻ ഈ വിശുദ്ധ വാരത്തിൽ കർത്താവ് നിന്നെ സഹായിക്കട്ടെ.
ഉടമ്പടി എപ്പോഴാണ് നിങ്ങൾ ഉടമ്പടിയിലാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾ ഉടമ്പടിയിലാണ് എന്നെങ്ങനെ അറിയാൻ പറ്റും? നിങ്ങളുടെ പ്രേഷിത വേല അല്ലെങ്കിൽ കർത്താവിൻ്റെ കൈമാറ്റ ശുശ്രൂഷ, അത് അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനം എപ്പോഴാണ് എൻ്റെ മക്കൾക്ക് ഭാരമില്ലാതെ ദൈവസ്നേഹത്തോടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണത്? അപ്പോൾ ഉടമ്പടി കത്തുന്നുണ്ട്. ഇതാണ് സംഭവം. അല്ലാതെ മനസ്സിലായില്ലേ? ഇത് വളരെ സീരിയസാണ്. ഇങ്ങനെ ഈ ടെക്നിക്കലായിട്ട് ഇതിന് ടെക്നിക്കാലിറ്റി അറിഞ്ഞാൽ ഉടമ്പടി പെട്ടെന്നാണ് വർക്കൗട്ട് ചെയ്യണത്. കാര്യം ഇതിൻ്റെ ഭാരം എപ്പോഴാണ് ഇപ്പം നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു 10, നിങ്ങളുടെ ഒരു 10 പേപ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര തീവ്രമായ ആഗ്രഹമാണ്, എന്താണ് കർത്താവ് ഈ 10 പേപ്പറല്ലേ ഉള്ളു, ഒരു 10 കൂടി കിട്ടിയെച്ചെങ്കിൽ കർത്താവിനെ മറ്റുള്ളവർ കൂടി അറിയിക്കാമായിരുന്നില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണുമ്പോൾ കർത്താവ് ഇപ്പോൾ എൻ്റെ കൂടെ കയ്യിലൊരു പേപ്പറുണ്ടായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നില്ല എന്നൊക്കെ ചില ആൾക്കാർ വന്ന് സാക്ഷ്യം പറയുന്നില്ലേ? That means they are അവർ ഉടമ്പടിയിലാണ്. ഉടമ്പടി എടുത്തത് കൊണ്ട് ഉടമ്പടിയിലാകത്തില്ല.
ഉടമ്പടിയിലാകണമെന്നുണ്ടെങ്കിൽ ആ ഉടമ്പടിയിൽ എന്നെ ചലിപ്പിക്കുന്ന ആ ഒരു ചാലക ശക്തി എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. ആ ദൈവസ്നേഹത്തിലേക്ക് വന്നാൽ നമ്മൾ പറന്ന് വെട്ടി കർത്താവിന് വേണ്ടി വേറെ ചെയ്യും. എന്നിട്ട് നമുക്കൊരു വി are not, നമ്മൾ ടയേർഡാകത്തില്ല. ഞാൻ പണ്ട് എനിക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ ബ്രോങ്കൈറ്റിസിൻ്റെ പ്രശ്നം. അപ്പം പ്രത്യേകിച്ച് ഈ ഡിസംബർ മാസത്തിലൊക്കെ നവംബർ ആകുമ്പോൾ തന്നെ എൻ്റെ പതിരെയൊക്കെ ഇങ്ങനെ എപ്പോഴും സ്വെല്ലിങ് ആകും, ചുമയാവും, 2 മാസമൊക്കെ ചുമക്കും. ഈ 2 മാസം ചുമക്കണ സമയത്ത് തന്നെയാണ് ഞാൻ കൊച്ചിയിൽ നിന്ന് ഈ പുന്നപ്ര വരെ 66 ധ്യാനങ്ങൾ നടത്തും. എന്തിനാണ്? കടലി കൺവെൻഷൻ നടത്താൻ വേണ്ടി. കടലി കൺവെൻഷന് മുമ്പ് ആദ്യം കൊച്ചി പോയി ചെറിയൊരു മിനി കൺവെൻഷൻ നടത്തും. അവിടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാർ രൂപപ്പെടും. എന്നിടത്ത് പിന്നീട് കണ്ടക്കട വന്ന് നടത്തും, പിന്നീട് ചെല്ലാനത്ത് വന്ന് നടത്തും, പിന്നെ പള്ളിത്തോട്ട് എൻ്റെ നാട്ടിൽ വന്ന് നടത്തും. ഇങ്ങനെ നടത്തി നടത്തി പുന്നപ്ര വരെ പോകും. അപ്പോൾ 2 മാസമാകും. അപ്പോഴാണ് ഡിസംബർ 26 ഒക്കെ ആകും. അപ്പോൾ കടലിൽ കൺവെൻഷൻ നടത്തും 10 ദിവസത്തേക്ക്. അപ്പോൾ ഈ സമയത്തെല്ലാം ഇങ്ങനെ മഞ്ഞ് പിടിച്ച് ചുമച്ച് നമുക്ക് എന്നെ കണ്ട് ഞാൻ ചുമക്കണ കണ്ട വേറെ ആൾക്കാർക്ക് തോന്നും ഇപ്പം ചത്തുപോകുമെന്ന് തോന്നും. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദൈവസ്നേഹം തോന്നുന്നുണ്ടാവും. പിറ്റേ ദിവസവും പോകാൻ വേണ്ടി തോന്നും. ഇതിനാണ് അഭിഷേകം എന്ന് പറയണത്. ഞാൻ എന്തെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു പാഠം പഠിച്ചു തീർന്നിട്ട് പറയണതാണത് ശരിക്കും. അപ്പം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. കാര്യം നിങ്ങൾ ഇങ്ങനെ ഒത്തിരിയേറെ ലാഗ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇത്ര ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് ലാഗ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു ചേച്ചി ഒരു സാക്ഷിയാട് വരുന്ന അത് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ എന്ന് പറഞ്ഞത് അത് ഗ്രേസി ഡേവിഡ്. ഗ്രേസി ഡേവിഡിൻ്റെ ഒരു പ്രശ്നം എന്താ? സീരിയസ് വിഷയമാണ്. ഒരു ആൺമകനുണ്ട് കാണാനില്ല, ഒരു ആൺമകനുണ്ട് കാണാനില്ല, അതാണ് പ്രശ്നം. ഒരു മാസമല്ല, ഒരു വർഷമല്ല, 2 വർഷമല്ല, 3 വർഷമല്ല, 4 വർഷമായിട്ട് ഇവരെക്കുറിച്ചൊരു പിടിയില്ല. 4 വർഷമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച്, ഒരു മകനുണ്ട് കാണാനില്ലെങ്കിൽ 4 വർഷമായിട്ട് അവനെക്കുറിച്ചൊരു ഫോൺ പോലും കിട്ടില്ലെങ്കിൽ അവൻ മരിച്ചില്ലേ? അവൻ മരിച്ചു പോയില്ലേ? എന്തെങ്കിലും പിടിയുണ്ടെങ്കിൽ അമ്മയടുത്ത് അമ്മേനെ ബന്ധമുള്ള ആൾക്കാർക്ക് വിളിക്കത്തില്ലേ? ഇല്ല, തീർന്നു, ആളെ തീർന്നു. അപ്പം മരിച്ചതുപോലെ എല്ലാവരും കരുതുകയാണേ. ഗ്രേസി ഡേവിസിൻ്റെ അമ്മ മരിച്ചതുപോലെ എല്ലാം കരുതുകയാണ്. അപ്പോഴാണ് ഇവർക്ക് kripasanam പത്രത്തിനൊരു കീറ് കിട്ടണത്. അവരത് വായിച്ചു നോക്കിയപ്പോൾ മാതാവ് അവരെ വിളിക്കും. kripasanam പത്രവും നിങ്ങളൊരിക്കലും വിളിക്കരുത്. അത് മാതാവിൻ്റെ കൈയാണ്, നിങ്ങളെ തൊട്ട് വിളിക്കണ കൈയാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ അവരിത് കിട്ടിയ ഉടനെ പാഞ്ഞ് ഇവിടെ വന്ന് പെട്ടെന്ന് ഒരു ഉടമ്പടി എടുത്ത് അവരുടെ പ്രശ്നം ഒന്നേ ഉള്ളൂ, 6 പ്രശ്നമൊന്നും അവർക്കില്ല. എന്താണ്? മരിക്കണമാകുമ്പോൾ മകനെ കാണണം, അത്രേ പ്രശ്നമുള്ളൂ. അവരമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ മരിക്കണമാകുമ്പോൾ എന്റെ മകനെ കാണണം അമ്മേ എന്ന് പറഞ്ഞിട്ട് അത്രയും പറഞ്ഞിട്ട് പോവുകയാണ്. ഇവർ പല പ്രാവശ്യം അച്ഛനെ കാണണം അച്ഛനെ കാണണം എന്ന് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇവിടുത്തെ തിരക്ക് കൊണ്ടാണ്. അതിനേക്കാൾ സീരിയസ് ആയിട്ട് 4 കൊല്ലമായിട്ട് കാണാത്ത മകൻ ചിലപ്പോൾ ഓഫീസ് വിചാരിച്ച് കാണും, മരിച്ചു പോയി കാണുമെന്ന് വിചാരിച്ച് കാണും. അതെങ്ങനെ അമ്മേനോട് പറയണത്, അച്ഛനോട് വന്നാൽ റിസൾട്ട് അതല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവരതിനേക്കാൾ ക്യാൻസർ 4 fourth stage, kidney fourth stage അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇവർക്ക് കിട്ടത്തില്ല ചീട്ട്. പക്ഷേ ഇവർക്ക് ഒരു ദിവസം ഇവരോട് യൂട്യൂബിലൂടെ എന്നെ ചേർത്ത് അമ്മ പറയും, അതായത് നീ അച്ഛനെ കാണേണ്ട കാര്യമില്ല, അമ്മയെ കണ്ടാൽ മതി എന്ന് പറയും. അച്ഛനെ കാണേണ്ട കാര്യമില്ല. അത് ഇവർക്ക് അഭിഷേകമായിട്ട് കിട്ടും, ഇവരുടെ ചങ്കിൽ കൊള്ളും. അച്ഛനെ കാണേണ്ട കാര്യമില്ല, അമ്മയെ കണ്ടാൽ മതിയല്ല എന്ന്. അപ്പോൾ ഉടനെ ഇവരെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ടേം കഴിയുമ്പോൾ ഇവർ വീട്ടിലിരുന്ന് ആരാധന കൂട്ടി, യൂട്യൂബിൽ ആരാധന കൂടും. ഗ്രേസി ഡേവിഡ് തൃശ്ശൂർക്കറിയാം, ഈ ദിവസങ്ങൾ നടന്ന സാക്ഷ്യമാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ആരാധന കൂടും. ആരാധന കൂടുമ്പോൾ ആരാധനയിലെ പ്രാർത്ഥനയുടെ സമയത്ത് ഈശോ മെസ്സേജ് പറയും. ഈശോ പറയും, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നെന്ന് പറയും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കർത്താവ് അരുളിച്ചതെന്ന് പറയും. ഇതോടുകൂടി ഗ്രേസി ഡേവിഡ് അവിടെ നിന്ന് ചാടി വീഴും അടുക്കളയിൽ നിന്ന്. ആടി കഴിഞ്ഞ് ഭർത്താവിനോട് പറഞ്ഞത്, നമ്മുടെ കാര്യം, നമ്മുടെ ആരാധന ഇന്ന് കൃപാസനത്തിൽ നടന്ന് അവരിവിടെ വന്നിട്ടില്ലേ, നമ്മുടെ ആരാധന നമ്മുടെ മകൻ വരുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അച്ഛനോടില്ലേ, ഭർത്താവിനോട് പറയും. അവിടെ അതായത് അതോടുകൂടി തന്നെ പിറ്റേ ദിവസം ഇവരെ അവിടെ മകൻ വിളിക്കും. ശ്രുതികട hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് രാജി. ഞാൻ കടപ്ലാമറ്റം പാലയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് 24-നാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ അങ്കിളിന് വേണ്ടി ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ വീട് കടപ്ലാമറ്റത്താണെങ്കിലും എനിക്ക് ജോലി എറണാകുളത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ എറണാകുളത്തായിരിക്കുമ്പോൾ 5 ദിവസം എൻ്റെ അമ്മയുടെ അനിയത്തിയുടെയും അങ്കിളുടെയും കൂടെയാണ് താമസിച്ചിരുന്നത്. അവരുടെ 2 മക്കളും വിദൂരത്താണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാനും എൻ്റെ മോളും അവരുടെ കൂടെ താമസിച്ചു പോന്നു. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് അങ്കിളിന് കാലിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു. 40 വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് അങ്കിള്. വളരെ ശ്രദ്ധയോടെ മരുന്ന് കഴിക്കുകയും അതുപോലെ തന്നെ ആഹാരം നിയന്ത്രിച്ചും ചിട്ടയായിട്ടും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കാലിലൊരു ചെറിയൊരു വര പോലെ ഒരു മുറിവ് വരികയും അത് പിന്നീട് വലിയൊരു വ്രണമായി മാറുകയും ചെയ്തു. അതേ തുടർന്ന് പല ഹോസ്പിറ്റലുകളിലും മാറി മാറി ചികിത്സ തേടി. പക്ഷേ ഓരോ തവണയും അത് കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയും അങ്കിളിന് നടക്കാൻ പറ്റാതിരിക്കുകയും പെട്ടെന്ന് ശ്വാസതടസ്സം വരുന്ന പല പല ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അങ്കിളിൻ്റെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്കിൾ എന്നോട് പറഞ്ഞ് കൃപാസനത്തിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പറ്റുന്നതിന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. എന്നിട്ട് അങ്കിളിന് ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി കൊടുക്കും, ഉപ്പ് ആഹാരത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും, ഇടയ്ക്ക് തേനെടുത്ത് കൊടുക്കും. അങ്ങനെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കൂടാൻ വേണ്ടി കൊണ്ടുവന്നിരുത്തും. അങ്ങനെ ആരും വിചാരിക്കാത്ത രീതിയിൽ പലരും അങ്കിള് ആ ഒരു അസുഖത്തോടെ അങ്കിളെ ഞങ്ങൾക്ക് തിരികെ കിട്ടില്ല എന്ന് വിചാരിച്ചു. പക്ഷേ 82 വയസ്സുള്ള അങ്കിള് ഇന്നും മുറിവുണങ്ങി സുഖമായിട്ട് വീട്ടിലിരിക്കുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് മക്കൾ കൂടെയില്ലാത്ത ആൻറ്റി അങ്കിൾക്ക് സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ഒരു സഹോദരനെ ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കുന്നതായിട്ട് കിട്ടുകയും ഇപ്പോഴും ഈ 2 വർഷമായിട്ട് ജോസഫ് എന്നാണ് പേര്, ആ മകൻ സ്വന്തം മക്കളെപ്പോലെ ആൻറ്റി അങ്കിളിനെ ശുശ്രൂഷിച്ചു വരുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി ഇത് അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ പോരുമ്പോൾ എനിക്ക് ജോലി എറണാകുളത്തായതുകൊണ്ട് എൻ്റെ വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സഹായിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ശോശാമ്മ എന്ന പേര്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ തലയാഴ്ചയിൽ ചേച്ചിയുടെ കൈ മുറിഞ്ഞിട്ട്, ഡയബറ്റിക്കാണ് ചേച്ചിയും, അപ്പം നന്നായിട്ട് പഴുത്തു.
ഡോക്ടർ പറഞ്ഞത് സെപ്റ്റിക്കായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനി ആ ചേച്ചി വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ സഹായിക്കുന്ന ചേച്ചി ഇനി ഞങ്ങൾക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് നിയോഗമായിട്ട് ഞാൻ ചേച്ചിയുടെ ആരോഗ്യത്തിന് വേണ്ടി സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. തിരിച്ച് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈകിട്ട് ഈ ചേച്ചി എന്നെ വിളിച്ചു. അപ്പം അതിന് തലേന്ന് എന്നെ മുറിവൊക്കെ കാണിച്ചു തന്നായിരുന്നു. പഴുത്ത് ഡ്രസ്സ് ചെയ്ത് വെച്ച് ഞങ്ങൾക്ക് വളരെ ദുഃഖം തോന്നിയ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞ് നാളെ തൊട്ട് ഞാൻ ജോലിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് വന്നാൽ ആ മുറിവിൽ അഴുക്ക് കയറും, അപ്പോൾ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല ചേച്ചി, എൻ്റെ മുറിവ് ഉണങ്ങി, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വന്നോ എന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഞാൻ ചേച്ചി വന്നപ്പോഴേക്കും പാത്രമൊക്കെ കഴുകാനെടുത്തപ്പോൾ ഞാൻ പറഞ്ഞ് കയ്യിൽ ഇത് കയറും അഴുക്കാവും എന്ന് പറഞ്ഞപ്പോഴേക്കും നോക്ക് എൻ്റെ മുറിവ് ഉണങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ചേച്ചിയുടെ മുറിവ് കരിഞ്ഞുണങ്ങിയ ഒരു വിരലാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഞാനതെല്ലാം എനിക്ക് പരിചയമുള്ള എല്ലാവരോടും ഞാൻ kreupasanam പത്രം കൊടുക്കുമ്പോഴും എനിക്കൊരു പറയാനൊരു സാഹചര്യം ഉള്ളപ്പോഴൊക്കെ ഞാൻ ഈ അനുഭവം പറയുമായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ 2 തവണയായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം 2 തവണയായിട്ട് മീനൊക്കെ കഴിക്കുമ്പോൾ അത് മുള്ളുണ്ടോയെന്നൊന്നും ശ്രദ്ധിക്കാറില്ല. ഒരു തവണ ഒന്നല്ല 2 തവണയും വലിയ മുള്ള് തൊണ്ടയിൽ കുടുങ്ങി. അപ്പോൾ ചുമയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും, ഭക്ഷണത്തിന് ശേഷം ഉടനെ ചുമയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായി തൊണ്ടയിൽ മുള്ള് കുടുങ്ങിയിട്ടുണ്ടെന്ന്. വേഗം പോയിട്ട് ഇത്തിരി പ്രശ്നമാണെന്ന് ഭർത്താവിന് എന്നെ തോന്നിയത് കൊണ്ടാണ് പോയി കമിഴ്ന്ന് കിടന്ന് ചുമയ്ക്കാൻ തുടങ്ങി. ഞാൻ ആ സമയത്ത് എൻ്റെ വിശുദ്ധ കുരിശിനോടും kreupasanam മാതാവേ കരുണയുണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ 2 സാഹചര്യത്തിലും തനിയെ തൊണ്ടയിൽ നിന്ന് മുള്ളെടുക്കുകയും ആ മുള്ളിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു പോരാൻ പറ്റുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് കല്യാണം ആലോചിച്ചിട്ട് 2 വർഷത്തോളമായി കല്യാണം ആലോചിച്ചിട്ട് അത് നടക്കുന്നില്ലായിരുന്നു. അത് ഇപ്പോൾ ഈ ജൂൺ 22-ന് കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. പത്രം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവും. എന്നിട്ട് എനിക്ക് വേണ്ടിയും, ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യണത്, എൻ്റെ ഓഫീസിലുള്ള ചേച്ചിമാർ എന്നോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ ഒന്ന് ചോദിക്കും, അവർക്കും കൂടി വേണ്ടി ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്. പിന്നെ മദർ തെരേസയുടെ സ്ഥാപനമായ വിമല ഭവനിൽ പോയിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ എനിക്ക് പറ്റുന്ന ദിവസങ്ങളിൽ പോയിട്ട് അവിടെയുള്ള കിടപ്പ് രോഗികളെയൊക്കെ എടുത്ത് കിടത്തുവാനും അങ്ങനെ അവർക്ക് ആ സമയത്ത് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ആരെങ്കിലും എന്നെ സമീപിച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം അമ്മയ്ക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു അനുഭവം ഞാൻ 2 തവണ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ വളരെ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ഇതേപോലെ ശക്തമായ സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷെ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ കണ്ണ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് നല്ല സ്മെല്ല് അനുഭവപ്പെട്ടു. പിന്നീട് പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴെനിക്ക് ഞാൻ ഓർത്ത് എവിടെ നിന്നാണ് ഇത്രയും സ്മെല്ല് എനിക്ക് അനുഭവപ്പെട്ടതെന്നത് അമ്മയുടെ ഒരു സാന്നിധ്യമായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അമ്മ തന്ന kreupasanam അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുകുമാരനും ആയിരം ആയിരം നന്ദി.